നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടകത്തിലും കേരളത്തിലും കോൺഗ്രസിന് മിന്നുന്ന വിജയം തന്നെയായിരിക്കും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് കർണാടകത്തിലെ 28 സീറ്റുകളിലും കേരളത്തിലെ 20 സീറ്റുകളിലും കോൺഗ്രസിന് ചരിത്രപരമായ മുന്നേറ്റമായിരിക്കും. കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾക്കും അതുപോലൊരു മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. കേരളത്തിലാകട്ടെ കോൺഗ്രസിന് സഖ്യകക്ഷികളുണ്ട്. കർണാടകത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഈ രണ്ടിടത്തും കൂടെയായി 20ഉം 28ഉം കൂടെയായി 48 സീറ്റുകളും കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക് തന്നെ വീഴും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഇടതുപക്ഷമില്ല. ഇടതുപക്ഷം കോൺഗ്രസിനെതിരെയാണ് മത്സരിക്കുന്നത്. BJPയുമായി അന്തർധാരയുണ്ടാക്കിയാണ് ഇടതുപക്ഷത്തിന്റെ മത്സരം പോലും. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ തന്നെയാണ് കോൺഗ്രസ് മുന്നേറാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന്റെ ഒരു തരംഗം തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിൽ കൃത്യമായി പറഞ്ഞാൽ വലിയ തോതിലുള്ള ഒരു ഏകാധിപത്യവുമായി BJP പോകുമ്പോൾ അതിനെ തടുക്കാൻ പാർലമെന്റിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കാൻ തന്നെയാണ് കോൺഗ്രസ് ദക്ഷിണേന്ത്യയിൽ നിന്ന് ശ്രമിക്കുന്നത്. ഒപ്പം വടക്കേ ഇന്ത്യയിൽ സമാനതകളില്ലാത്ത പോരാട്ടം നടത്താനും തീവ്രമായ ശ്രമമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മിഷൻ 150 എന്ന രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. BJPയെ കേവല ഭൂരിപക്ഷം നേടുന്നതിൽ നിന്നും തടയുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് AICC ശക്തമായി ആലോചിക്കുന്നത്. AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal ആലപ്പുഴയിൽ നിന്ന് ജനവിധി തേടുമ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടില്ലേ എന്ന് ഓർത്ത് കരയുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അതിദയനീയമാണ്. കാരണം അവർക്കറിയാം, കഴിഞ്ഞ തവണ ആകെ കനലൊരു തരി എന്ന രീതിയിൽ കിട്ടിയത് ആലപ്പുഴ സീറ്റ് മാത്രമാണ്. അതുകൂടി പോയാൽ പിന്നെ അവരുടെ കയ്യിൽ ഒന്നുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് വരാതിരിക്കണമെങ്കിൽ ഇവിടെ പച്ചയ്ക്ക് വർഗീയത വിളമ്പണം. അതിനുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ KC Venugopal ജയിക്കുമെന്നുള്ളത് പകലുപോലെ സത്യമായി കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് വേറെ മാർഗമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആലപ്പുഴയിൽ മാത്രമല്ല, എല്ലായിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ ഒരു വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വീണ്ടും ജനവിധി തേടുന്നു എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരെ വല്ലാതെ വിറളി പിടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നതെന്ന ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. കാരണം പണ്ട് മുതലേ അഴിമതിയും അക്രമം എല്ലാം കൊടികുത്തി വാഴുന്ന രീതിയിലേക്കുള്ള ഭരണവുമായി ഇങ്ങനെ നടക്കുമ്പോൾ സ്വാഭാവികമാണ് ഭയം നിങ്ങളെ അലട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇതൊരു പുത്തരിയായ വിഷയമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കർണാടകത്തിലെ കാര്യം കോൺഗ്രസിന് അനുകൂലമാക്കിയത് DK എന്ന ഒരൊറ്റ മനുഷ്യന്റെ എഫക്റ്റ് തന്നെയാണ്. നിതാന്തമായ പരിശ്രമം അദ്ദേഹം അധികാരത്തിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ ശ്രമിച്ചെങ്കിൽ ഇനി അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമ്പൂർണമായ കൊയ്ത്ത് നേടിയെടുക്കാനുള്ള തീവ്രമായ ശ്രമമാണ്. പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള AICC അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ വീണ്ടും ജനവിധി തേടുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചിട്ട് മാത്രമേ ഞാൻ അടങ്ങുകയുള്ളൂ എന്ന് ജനങ്ങളോട് ഉരുവിട്ട് പറയുന്ന DKയുടെ ആ മാസ് ഇഫക്റ്റാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.